മാതരം. ഭാരത് മാതാ കീ ജയ്.
ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, ബംഗ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ഛല ജലധി തരംഗ.
തവ ശുഭ നാമേ ഗാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്.
എല്ലാ മേഖലയിലും ലോകത്ത് ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ള രാജ്യമായി ഭാരതം മാറി. ആ അഭിമാന മുഹൂർത്തത്തിൽ നമ്മൾ ഇന്ന് ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട രാജേഷ് കെ മരങ്ങാട്ടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട, ഏറ്റവും ബഹുമാനായ നമ്മുടെ ഹരിചേട്ടൻ, ശ്രീ അനില്, അതുപോലെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതാക്കന്മാരായ അശോകൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ബഹുമാനായ അജി മലയിൽ, പ്രിയങ്കരായ സുഹൃത്തുക്കൾ, നമ്മുടെ മണ്ഡലം സെക്രട്ടറി സജീവൻ, വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലും നമുക്ക് വളരെ ഭംഗിയായി ഈ പരിപാടി നമുക്ക് ഇവിടെ നടത്താൻ സാധിക്കും. വളരെയധികം സന്തോഷമുണ്ട്. അടുത്ത മഴക്കാർ കയറി തുടങ്ങി. അതിനു മുമ്പ് ഈ നന്ദി പ്രസംഗം കൂടി അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ശുഭകരമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരൊറ്റ BJPക്കാരനും ഒരൊറ്റ സംഘപ്രവർത്തകനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ ദിനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുകയാണ്, ഈ മണ്ണിനെ ഒരു ശക്തിക്കും കീഴടക്കാൻ സാധിക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാ നന്ദികളും കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടും വരും ദിനങ്ങളിൽ നമുക്ക് ഇതിലും നല്ല പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.